മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലന കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചതായി ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദേശീയ ശിശുക്ഷേമ സംഘടനയായ നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ നടത്തുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലന കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചതായി MCDC senior ഫാക്കൽറ്റിമാരായ ഗിരിജ പീറ്റർ, റഹീമ റഹീം എന്നിവർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10-ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ളവർക്ക് ചേരാവുന്ന നാല് കോഴ്സുകളാണുള്ളത്. Certificate in International Montessori Education, Diploma in International Montessori Education, Post Graduate Diploma in International Montessori Education, Advanced Diploma in International Montessori Education എന്നിവയാണ് കോഴ്സുകൾ. അധ്യാപനത്തിൽ അഭിരുചിയുള്ളവർക്ക് പകുതി ഫീസ് ആനുകൂല്യവുമുണ്ട്.
ഇവിടെ നമ്മൾ കൊടുത്തു വരുന്നത് പലതരം കോഴ്സുകളാണ്. ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ മോണ്ടിസോറിയിൽ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് Certificate Course in International Montessori Education, അതുപോലെ +2 വരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് Diploma in International Montessori Education, ഡിഗ്രിയോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസമുള്ളവർക്ക് Post Graduate Diploma in International Montessori Education എന്നിങ്ങനെയാണ് കോഴ്സുകൾ വരുന്നത്. ഇനി 2 വർഷത്തെ TTC കഴിഞ്ഞ യുവതികളാണെങ്കിൽ Advanced Diploma in International Montessori Education എന്ന് പറഞ്ഞ ക്ലാസ്സുകളുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വിചാരിച്ചാൽ സൂമിലാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ് ഒന്നുമല്ല, ലൈവ് ക്ലാസ്സാണ്. 2 മണിക്കൂറുള്ള ക്ലാസ്സാണ്. ഡെയിലി 2 മണിക്കൂറുള്ള ക്ലാസ്സാണ് കൊടുത്തു വരുന്നത്. ഇനി ഡെമോ ക്ലാസ് വേണമെങ്കിൽ ഡെമോ ക്ലാസ്സും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഡെമോ ക്ലാസ് കണ്ടിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രായപരിധിയില്ല, യുവതികൾക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ജോയിൻ ചെയ്യാം.